രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഫെബ്രുവരി ഒന്ന്, ഇന്ദർപുരി, ന്യൂഡൽഹി. അന്ന് ന്യൂഡൽഹിയിലെ അറിയപ്പെടുന്ന റിയൽ എസ്റ്റേറ്റ് ബിസിനസ്മാനായ ദേവേന്ദ്ര മോഹൻ ശർമ്മയുടെ മകൾ പ്രിയങ്ക ശർമ്മ വിചിത്രമായ രോഗലക്ഷണങ്ങളോടെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യപ്പെട്ടു. കടുത്ത വയറുവേദന, കൈകാലുകൾ ചുട്ടുനീറുക, തുടർച്ചയായുള്ള മുടികൊഴിച്ചിൽ ഇതെല്ലാമായിരുന്നു രോഗലക്ഷണങ്ങൾ. ദേവേന്ദ്ര ശർമ്മ അദ്ദേഹത്തിന്റെ വീടിനടുത്തുള്ള അപ്പോളോ ഹോസ്പിറ്റലിലാണ് പ്രിയങ്കയെ ആദ്യം അഡ്മിറ്റ് ചെയ്തത്. എന്നാൽ ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞിട്ടും പ്രിയങ്കയുടെ അവസ്ഥ മോശമായിക്കൊണ്ടിരിക്കുകയല്ലാതെ ഒരു പുരോഗതിയുമുണ്ടായില്ല. ഇതിനെ തുടർന്ന് ഫെബ്രുവരി മൂന്നിന് പ്രിയങ്കയെ B L K Max super speciality ഹോസ്പിറ്റലിലേക്ക് മാറ്റി. അവിടെ വെച്ച് പ്രിയങ്കയുടെ ബ്ലഡ് വിദഗ്ധ പരിശോധനയ്ക്കായി കളക്ട് ചെയ്തു. അതുപോലെ ലിവർ, കിഡ്നി, ഹാർട്ട് തുടങ്ങിയ ആന്തരികാവയവങ്ങളുടെ പ്രവർത്തനവും പരിശോധിച്ചു. എന്നാൽ അസ്വാഭാവികമായി ഒന്നും തന്നെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. പക്ഷേ മണിക്കൂറുകൾ കഴിയുന്തോറും പ്രിയങ്കയുടെ അവസ്ഥ മോശമായിക്കൊണ്ടേയിരുന്നു. അവളുടെ തലയിൽ നിന്നും മുടിയെല്ലാം കൈയോടെ പറിഞ്ഞു വരുന്ന അവസ്ഥ വരെയെത്തി കാര്യങ്ങൾ. വേദനയും കൂടുന്നതല്ലാതെ കുറയുന്നില്ല. എന്ത് രോഗമാണ് പ്രിയങ്കയ്ക്ക് ബാധിച്ചിരിക്കുന്നത് എന്ന് കണ്ടെത്താൻ കഴിയാതെ ഡോക്ടേഴ്സ് വലഞ്ഞു. എന്ത് ചികിത്സ നൽകണം, എന്ത് മരുന്ന് നൽകണമെന്ന് പോലും അറിയാൻ കഴിയാത്ത അവസ്ഥ. ദിവസങ്ങൾ ഓരോന്നായി കടന്നുപോയി. ഒടുവിൽ ഈ രോഗലക്ഷണങ്ങൾ കണ്ടു തുടങ്ങി പതിനഞ്ചാമത്തെ ദിവസം, അതായത് ഫെബ്രുവരി പതിനഞ്ചിന് ഇരുപത്തിയാറ് വയസ്സ് മാത്രം പ്രായമുള്ള പ്രിയങ്ക ശർമ്മ മരണത്തിന് കീഴടങ്ങി. ഡൽഹിയിലെ റിയൽ എസ്റ്റേറ്റ് ഭീമനായ ദേവേന്ദ്ര ശർമ്മയ്ക്ക് മകളുടെ ജീവൻ തിരിച്ചു പിടിക്കാനായി എത്ര പണം വേണമെങ്കിലും ചിലവഴിക്കാനുള്ള സാമ്പത്തിക സ്ഥിതിയുണ്ടായിരുന്നു. എന്നാൽ മനുഷ്യജീവിതത്തിൽ പണത്തിനൊന്നും ഒരു പ്രാധാന്യവുമില്ലാത്ത ചില സന്ദർഭങ്ങളുണ്ടാവും. അതാണ് ദേവേന്ദ്ര ശർമ്മയുടെ കുടുംബത്തിലുമുണ്ടായത്. ആ മരണം ആ കുടുംബത്തെ മൊത്തത്തിൽ തളർത്തിക്കളഞ്ഞു. എന്നാൽ പ്രിയങ്ക ശർമ്മയുടെ മരണം ഒരു തുടക്കം മാത്രമായിരുന്നു എന്നും ആ കുടുംബത്തിലെ എല്ലാവർക്കും ഈ വിചിത്ര രോഗം ബാധിക്കുമെന്നും അപ്പോൾ ആർക്കും അറിയില്ലായിരുന്നു. യഥാർത്ഥത്തിൽ എന്താണ് ദേവേന്ദ്ര ശർമ്മയുടെ കുടുംബത്തിൽ സംഭവിച്ചത്? അവർക്ക് ആ വിചിത്ര രോഗം പിടിപെടാനുള്ള കാരണങ്ങൾ എന്തെല്ലാമായിരുന്നു? ഒരു ക്രൈം ഇൻവെസ്റ്റിഗേഷൻ ചാനൽ ഈ കേസ് അവതരിപ്പിക്കണമെങ്കിൽ അതിന് തക്കതായൊരു കാരണമുണ്ടാവുമെന്ന് നിങ്ങൾക്കറിയാം. ആ കാരണം കണ്ടെത്താനുള്ള നമ്മുടെ ഇൻവെസ്റ്റിഗേഷൻ ഇവിടെ ആരംഭിക്കുന്നു. Welcome back. Priyanka Sharma മരണപ്പെട്ട് ഒരാഴ്ചയ്ക്ക് ശേഷം, കൃത്യമായി പറയുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഫെബ്രുവരി ഇരുപത്തിയൊന്നിന് ദേവേന്ദ്ര ശർമ്മ, അദ്ദേഹത്തിന്റെ ഭാര്യ അനിത ശർമ്മ, ഇവരുടെ വീട്ടുജോലിക്കാരി, ഈ മൂന്ന് പേരും പ്രിയങ്കയ്ക്ക് വന്ന അതേ രോഗലക്ഷണങ്ങളോടെ ഡൽഹിയിലെ രാജേന്ദ്ര നഗറിലുള്ള സർ ഗംഗാറാം ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യപ്പെട്ടു. പ്രിയങ്കയുടെ ജീവൻ രക്ഷിക്കുന്നതിൽ ബി എൽ കെ ഹോസ്പിറ്റലിലെ ഡോക്ടേഴ്സ് പരാജയപ്പെട്ടതോടെയാണ് ഇത്തവണ അവർ ഗംഗാറാം ഹോസ്പിറ്റലിലേക്ക് പോവാൻ തീരുമാനിച്ചത്. എന്നാൽ അവിടെയുള്ള ഡോക്ടേഴ്സും വിചിത്രമായ ഈ രോഗലക്ഷണങ്ങൾ കണ്ട് പതറുകയാണ് ചെയ്തത്. എന്തു ചെയ്യണമെന്നറിയാതെ അവർ ആശയക്കുഴപ്പത്തിലായി.
ഭാഗ്യവശാൽ ദേവേന്ദ്ര ശർമ്മയും അദ്ദേഹത്തിന്റെ വീട്ടുജോലിക്കാരിയും കുറച്ചു ദിവസങ്ങൾക്കുള്ളിൽ സുഖം പ്രാപിക്കുകയും ഹോസ്പിറ്റലിൽ നിന്നും ഡിസ്ചാർജ് ആവുകയും ചെയ്തു. എന്നാൽ അനിത ശർമ്മയുടെ അവസ്ഥ മോശമായി തന്നെ തുടർന്നു. ഈ സമയത്താണ് ദേവേന്ദ്ര ശർമ്മയുടെ മൂത്ത മകൾ മുപ്പത്തിയഞ്ച് വയസ്സുള്ള ദിവ്യ ശർമ്മയ്ക്കും ഇതേ അസുഖം ബാധിച്ചത്. ദിവ്യ ശർമ്മ ഭർത്താവും കുട്ടികളുമായി ഗ്രേറ്റർ കൈലാഷ് എന്ന സ്ഥലത്താണ് താമസിച്ചിരുന്നത്. ദിവ്യയുടെ ഹസ്ബൻഡ് വരുൺ അറോറ അവളെയും ഗംഗാറാം ഹോസ്പിറ്റലിൽ എത്തിച്ചു. പക്ഷേ ദിവ്യയുടെ അവസ്ഥ വളരെ ക്രിട്ടിക്കലായിരുന്നു. അഡ്മിറ്റ് ചെയ്യപ്പെട്ട് രണ്ടാമത്തെ ദിവസം അവളുടെ ശരീരം മൊത്തം തളർന്ന് കോമ സ്റ്റേജിലെത്തി. ഈ കുടുംബത്തെ മൊത്തത്തിൽ ബാധിച്ചിരിക്കുന്ന മാരകരോഗത്തിന്റെ കാരണങ്ങൾ ഉടനെ കണ്ടെത്തിയില്ലെങ്കിൽ കാര്യങ്ങൾ കൂടുതൽ വഷളാവുമെന്നും കൃത്യമായ ചികിത്സ നൽകാൻ കഴിയാതെ തങ്ങൾ പ്രതിസന്ധിയിലാവുമെന്നും ഡോക്ടേഴ്സിന് മനസ്സിലായി. ഇതോടെ അവർ ഈ വിഷയം സർ ഗംഗാറാം ഹോസ്പിറ്റലിന്റെ ഡയറക്ടറുടെ ശ്രദ്ധയിൽപ്പെടുത്തി. തുടർന്ന് നടന്ന അഡ്വാൻസ്ഡ് ടെസ്റ്റുകളിലാണ് ഈ അസുഖത്തിന്റെ യഥാർത്ഥ കാരണങ്ങൾ പുറത്തുവന്നത്. അതായത് ദേവേന്ദ്ര ശർമ്മയുടെ ഉൾപ്പെടെ എല്ലാവരുടെയും ശരീരത്തിൽ താലിയം സൾഫേറ്റ് എന്ന മാരക വിഷത്തിന്റെ സാന്നിധ്യം കണ്ടെത്തി. ദേവേന്ദ്ര ശർമ്മയുടെയും വീട്ടുജോലിക്കാരിയുടെയും ശരീരത്തിൽ മാത്രം കുറഞ്ഞ അളവിലാണ് താലിയം സൾഫേറ്റ് കാണപ്പെട്ടത്. അതിനാലാണ് അവർ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നത്. എന്തുകൊണ്ട് ഇത് ഡോക്ടേഴ്സിന്റെ ആദ്യ പരിശോധനകളിൽ കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്ന് ചോദിച്ചാൽ അതിനാദ്യം താലിയം സൾഫേറ്റ് എന്താണെന്നറിയണം. പീരിയോഡിക് ടേബിളിൽ അറ്റോമിക് നമ്പർ എൺപത്തിയൊന്നായി വരുന്ന ഒരു ലോഹമാണ് താലിയം. ഈ പറയുന്ന താലിയം ക്രിസ്റ്റലൈസേഷൻ പ്രക്രിയയിൽ സൾഫ്യൂറിക് ആസിഡുമായി പ്രതിപ്രവർത്തിച്ചുണ്ടാകുന്ന വെളുത്ത നിറത്തിലുള്ള പൗഡറാണ് താലിയം സൾഫേറ്റ്. മണമോ രുചിയോ ഇല്ലാത്ത താലിയം സൾഫേറ്റ് ആദ്യ കാലഘട്ടങ്ങളിൽ മെഡിക്കൽ ട്രീറ്റ്മെന്റ്സിന് കുറഞ്ഞ അളവിൽ ഉപയോഗിച്ചിരുന്നുവെങ്കിലും പിന്നീട് നിരോധിച്ചു. അതിനുശേഷം എലിവിഷം പോലുള്ള മാരകവിഷങ്ങൾ നിർമ്മിക്കുന്നതിനാണ് ഉപയോഗിച്ചിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിൽ അമേരിക്കയുൾപ്പെടെ നിരവധി രാജ്യങ്ങൾ അതും നിർത്തലാക്കി. നിലവിൽ ഇൻഡസ്ട്രിയൽ പർപ്പസിനു വേണ്ടിയും റിസർച്ച് ലബോറട്ടറികളിലും മാത്രമാണ് താലിയം ഉപയോഗിക്കുന്നത്. സാധാരണ ജനങ്ങളുടെ കയ്യിൽ താലിയം എത്താതിരിക്കാൻ എല്ലാ രാജ്യങ്ങളിലെയും ഗവൺമെന്റ് പ്രത്യേകം ശ്രദ്ധിക്കുന്നുണ്ട്. താലിയം ഉപയോഗിക്കാൻ ലൈസൻസുള്ള രജിസ്റ്റേർഡ് കമ്പനികൾക്കും ലാബുകൾക്കും മാത്രമേ ഇത് വാങ്ങിക്കാൻ സാധിക്കുകയുള്ളൂ. ഈ പറയുന്ന താലിയം നമ്മുടെ ശരീരത്തിലെത്തിക്കഴിഞ്ഞാൽ ഹാർട്ട്, കിഡ്നി, ലിവർ, ബ്രെയിൻ എന്നിങ്ങനെയുള്ള എല്ലാ ഇന്റേണൽ ഓർഗൻസിന്റെയും പ്രവർത്തനങ്ങളെ അത് സാരമായി ബാധിക്കും. പതിയെ പതിയെ എല്ലാ അവയവങ്ങളുടെയും പ്രവർത്തനം നിലയ്ക്കും. അപ്പോഴും ഈ താലിയത്തിന്റെ പ്രസൻസ് നമ്മുടെ ശരീരത്തിലുണ്ട് എന്ന് മനസ്സിലാക്കാൻ ഡോക്ടേഴ്സിന് കഴിയില്ല എന്നുള്ളതാണ് അപകട സാധ്യത വർദ്ധിപ്പിക്കുന്നത്. പതിയെ പതിയെ നമ്മൾ മരണത്തിന് കീഴടങ്ങും. അഡ്വാൻസ്ഡ് ടെസ്റ്റുകളിലൂടെ മാത്രമേ താലിയത്തിന്റെ പ്രസൻസ് കണ്ടെത്താൻ കഴിയൂ. അതുകൊണ്ടാണ് ദേവേന്ദ്ര ശർമ്മയുടെ കുടുംബം ബാധിക്കപ്പെട്ടത് താലിയം സൾഫേറ്റ് മൂലമാണെന്ന് കണ്ടെത്താൻ വൈകിയത്.
ഇത്രയും അപകടം നിറഞ്ഞ ഒരു വിഷം, അതും സാധാരണക്കാർക്ക് എളുപ്പത്തിൽ ലഭിക്കാത്ത വസ്തു, അതെങ്ങനെ ദേവേന്ദ്ര ശർമ്മയുടെയും കുടുംബാംഗങ്ങളുടെയും ശരീരത്തിലെത്തി എന്നുള്ളതാണ് ഇനി കണ്ടെത്തേണ്ടത്. ഇതോടെ സർ ഗംഗാറാം ഹോസ്പിറ്റൽ അതോറിറ്റീസ് ഈ വിഷയം ഇന്ദർപുരി പോലീസിന്റെ ശ്രദ്ധയിൽപ്പെടുത്തി. നടന്നിരിക്കുന്നത് താലിയം പോയ്സണിംഗ് ആണ് എന്നും ആരോ ആ കുടുംബത്തെ മുഴുവൻ കൊലപ്പെടുത്തുന്നതിനായി താലിയം സൾഫേറ്റ് മനഃപൂർവ്വം ഭക്ഷണത്തിൽ കലർത്തി കൊടുത്തിരിക്കുകയാണ് എന്നും ഡോക്ടേഴ്സിന് ഉറപ്പുള്ളതിനാലാണ് അവർ പോലീസിൽ വിവരമറിയിച്ചത്. മാർച്ച് ഇരുപത്തിയൊന്നിന് ദേവേന്ദ്ര ശർമ്മയുടെ ഭാര്യ അനിത ശർമ്മയും മരണപ്പെട്ടു. ഭാര്യയും ഇളയ മകളും മരണപ്പെട്ടു. മൂത്ത മകളാണെങ്കിൽ മരണത്തിന്റെ വക്കിലുമാണ്. എന്താണ് തന്റെ കുടുംബത്തിന് സംഭവിച്ചത് എന്നും ആരാണ് തങ്ങളെ ഇല്ലാതാക്കാൻ ആഗ്രഹിച്ച ശത്രു എന്നും മനസ്സിലാവാതെ ദേവേന്ദ്ര ശർമ്മ പകച്ചിരിക്കുന്ന സമയത്താണ് അദ്ദേഹത്തിന്റെ ഓർമ്മകൾ ജനുവരി മുപ്പത്തിയൊന്നിലേക്ക് പോയത്. അതായത് പ്രിയങ്ക ശർമ്മ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യപ്പെടുന്നതിന്റെ തലേ ദിവസം. അന്നാണ് ആ കുടുംബത്തിലെ എല്ലാവരും ഒരുമിച്ച് ഭക്ഷണം കഴിച്ചത്. ആ ഭക്ഷണത്തിലാവണം വിഷം കലർന്നത്. അത് ആരായിരിക്കുമെന്ന് ചിന്തിച്ച ദേവേന്ദ്ര ശർമ്മയുടെ മനസ്സിലേക്ക് ഒരാളുടെ മുഖം തെളിഞ്ഞു വന്നു. വരുൺ അറോറ, അതായത് ദേവേന്ദ്ര ശർമ്മയുടെ മൂത്ത മകൾ ദിവ്യ ശർമ്മയുടെ ഹസ്ബൻഡ്. കഴിഞ്ഞ ഒരാഴ്ചയായി ദിവ്യയും കുട്ടികളും ആ വീട്ടിലായിരുന്നു താമസിച്ചിരുന്നത്. ജനുവരി മുപ്പത്തിയൊന്നിനാണ് അവരെ വിളിച്ചിട്ട് പോവാനായി വരുൺ ആ വീട്ടിലെത്തിയത്. വളരെ തിരക്കുള്ള ബിസിനസ്സുകാരനായ വരുൺ അറോറ ഭാര്യ വീട്ടിലേക്ക് വരുന്നതെല്ലാം വളരെ വിരളമായിരുന്നു. അതിനാൽ വരുൺ അന്ന് രാത്രി വീട്ടിലേക്ക് വന്നത് തന്നെ ദേവേന്ദ്ര ശർമ്മയ്ക്കും കുടുംബത്തിനും സർപ്രൈസായിരുന്നു. അത് കൂടാതെയാണ് വരുമ്പോൾ രാത്രിയിലേക്ക് കഴിക്കാനായി മീൻകറിയും അവൻ കൊണ്ടുവന്നത്. മരുമകന്റെ ഭാഗത്തു നിന്നും പതിവില്ലാത്ത പ്രവൃത്തികളാണുണ്ടായതെങ്കിലും അന്നവർക്ക് കാര്യമായി സംശയമൊന്നും തോന്നിയിരുന്നില്ല. എന്നാൽ ഇന്ന് ദേവേന്ദ്ര ശർമ്മയ്ക്ക് വരുണിന്റെ പ്രവൃത്തികളിൽ സംശയം തോന്നാൻ തുടങ്ങി. കാരണം അന്ന് രാത്രി വരുൺ കൊണ്ടുവന്ന മീൻകറി കൂട്ടിയാണ് എല്ലാവരും ഭക്ഷണം കഴിച്ചതെങ്കിലും വരുൺ മാത്രം ആ മീൻകറി എടുത്തില്ല. അതുപോലെ അവന്റെ കുട്ടികളെ കൊണ്ടും കഴിപ്പിച്ചില്ല. അന്നത്തെ ഡിന്നറിന് ശേഷം വരുൺ കുട്ടികളെയും ദിവ്യയെയും കൊണ്ട് പെട്ടെന്ന് തന്നെ വീട്ടിലേക്ക് പോവുകയും ചെയ്തു. ആ മീൻകറിയിൽ താലിയം സൾഫേറ്റ് കലർന്നിട്ടുണ്ട് എന്ന് ദേവേന്ദ്രയ്ക്ക് ഏറെക്കുറെ ഉറപ്പായി. കാരണം അന്ന് കൂടുതൽ മീൻകറി എടുത്തു കഴിച്ചത് പ്രിയങ്ക ശർമ്മയാണ്. അതിനാലാണ് അവളുടെ ശരീരത്തിൽ രോഗലക്ഷണങ്ങൾ പെട്ടെന്ന് തന്നെ കണ്ടു തുടങ്ങിയതും അവൾ ആദ്യം മരണപ്പെട്ടതും. പിന്നീടാണ് മറ്റുള്ള ഓരോരുത്തർക്കായി അസുഖം ബാധിച്ചത്. ഏറ്റവും കുറച്ച് മീൻകറി കഴിച്ചത് ദേവേന്ദ്രയും വീട്ടുജോലിക്കാരിയുമാണ്. അതിനാലാണ് അവരെ രക്ഷിക്കാനായത്. മീൻകറി തീരെ കഴിക്കാത്തതുകൊണ്ട് വരുണിനും കുട്ടികൾക്കും അസുഖം ബാധിച്ചതുമില്ല. തന്റെ മരുമകനാണ് ഈ കൊടും ക്രൂരത ചെയ്തത് എന്ന ഞെട്ടലിലിരിക്കുമ്പോഴാണ് ദേവേന്ദ്ര ശർമ്മയെ അന്വേഷിച്ച് ഇന്ദർപുരി പോലീസ് എത്തിയത്. ഗംഗാറാം ഹോസ്പിറ്റലിൽ നിന്നും ലഭിച്ച ഇൻഫർമേഷന്റെ അടിസ്ഥാനത്തിൽ ദേവേന്ദ്ര ശർമ്മയിൽ നിന്നും മൊഴിയെടുക്കാനായാണ് പോലീസ് എത്തിയത്. അവരോട് ദേവേന്ദ്ര ശർമ്മ എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞു.
മരുമകനെ സംശയിക്കാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് പോലീസ് ചോദിച്ചപ്പോൾ ദേവേന്ദ്ര പറഞ്ഞ കാരണങ്ങളിൽ ഒന്നാമത്തേത് വരുൺ പതിവില്ലാതെ അതും മീൻകറിയുമായി വീട്ടിലേക്ക് വന്നതാണ്. അതുകൂടാതെ എല്ലാവരും ഭക്ഷണം കഴിക്കുമ്പോൾ വരുൺ മാത്രം മീൻകറി എടുക്കാതെ മാറ്റിവെച്ചത്, പല കാരണങ്ങളും പറഞ്ഞ് മക്കൾക്ക് മീൻകറി കൊടുക്കാതിരുന്നത്. ഇതിനെല്ലാം പുറമെ എല്ലാവരും മീൻകറി കഴിച്ചു എന്ന് വരുൺ പലതവണ ചോദിച്ച് ഉറപ്പുവരുത്തിയതിനു ശേഷമാണ് ആ വീട്ടിൽ നിന്നും പോയത്. ഇതെല്ലാം ദേവേന്ദ്ര പോലീസുകാരോട് പറയുകയും വരുൺ അറോറയ്ക്കെതിരായി പരാതി നൽകുകയും ചെയ്തു. ഇതിൻ പ്രകാരം മാർച്ച് ഇരുപത്തിനാലിന് ഇന്ദർപുരി പോലീസ് വരുൺ അറോറയുടെ വീട്ടിലെത്തി പരിശോധന നടത്തി. ഇങ്ങനെ നടന്ന പരിശോധനയിൽ ആ വീട്ടിൽ നിന്നും അഞ്ച് ഗ്രാം താലിയം സൾഫേറ്റ് കണ്ടെത്തിയതോടെ പോലീസുകാർക്ക് കാര്യങ്ങൾ വ്യക്തമായി. അന്ന് തന്നെ വരുൺ അറോറ അറസ്റ്റ് ചെയ്യപ്പെട്ടു. അവന്റെ മൊബൈൽ ഫോൺ, ലാപ്ടോപ്പ് തുടങ്ങിയവയെല്ലാം പോലീസ് കസ്റ്റഡിയിലെടുത്ത് പരിശോധന നടത്തിയെങ്കിലും വരുൺ അവന്റെ സെർച്ച് ഹിസ്റ്ററിയെല്ലാം ഓൾറെഡി ഡിലീറ്റ് ചെയ്തു കഴിഞ്ഞിരുന്നു. എന്നാൽ സൈബർ ടീം അതെല്ലാം ഈസിയായി റിക്കവർ ചെയ്തെടുത്തു. ഇതോടെ താലിയം സൾഫേറ്റ് എങ്ങനെ വാങ്ങണമെന്നും അത് മനുഷ്യ ശരീരത്തിലെത്തിയാൽ ഏത് രീതിയിലാണ് പ്രവർത്തിക്കുന്നത് എന്നെല്ലാം വരുൺ ഗൂഗിൾ ചെയ്ത് നോക്കിയിട്ടുണ്ട് എന്ന് മനസ്സിലായി. ഇനി കണ്ടെത്തേണ്ടത് ഗവൺമെന്റ് നിരോധിച്ചിട്ടുള്ള ഇൻഡസ്ട്രിയൽ പർപ്പസിനു വേണ്ടി മാത്രം ഉപയോഗിക്കുന്ന താലിയം സൾഫേറ്റ് എങ്ങനെ വരുണിന് ലഭിച്ചു എന്നുള്ളതാണ്. വരുണിന്റെ ബാങ്ക് സ്റ്റേറ്റ്മെന്റ്സ് പരിശോധിച്ചതോടെ അതിനുള്ള ഉത്തരവും ലഭിച്ചു. മാസങ്ങൾക്ക് മുൻപ് തന്നെ വരുൺ ഈ കൊലപാതകങ്ങൾ നടത്താനുള്ള പ്ലാനിംഗ് ആരംഭിച്ചു കഴിഞ്ഞിരുന്നു. താലിയം കൈക്കലാക്കുന്നതിന്റെ ഡിഫിക്കൽട്ടീസ് മനസ്സിലാക്കിയ അവൻ ഫേക്കായി ഒരു കമ്പനി നിർമ്മിക്കുകയാണ് ആദ്യം ചെയ്തത്. അതായത് ഫേക്ക് ഡോക്യുമെന്റ്സ് എല്ലാം തയ്യാറാക്കി പേപ്പറിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു കമ്പനി. ആ കമ്പനിക്ക് വേണ്ടി ഹരിയാനയിലുള്ള മറ്റൊരു കമ്പനിയിൽ നിന്നും രണ്ടായിരത്തി ഇരുപത് ഡിസംബർ പതിനെട്ടിന് വരുൺ ഇരുപത്തിയഞ്ച് ഗ്രാം താലിയം സൾഫേറ്റ് വാങ്ങിച്ചിട്ടുണ്ട്. അതിനുവേണ്ടി പേയ്മെന്റ് നടത്തിയിട്ടുള്ളതിന്റെ ബാങ്ക് ഡീറ്റെയിൽസിൽ നിന്നുമാണ് പോലീസ് ഈ കാര്യങ്ങൾ കണ്ടെത്തിയത്. ഇത്രയും അപകടം നിറഞ്ഞ ലോകരാജ്യങ്ങൾ മുഴുവൻ നിരോധിച്ചിട്ടുള്ള മാരക വിഷം രജിസ്റ്റേർഡ് കമ്പനികൾക്ക് മാത്രം വാങ്ങാൻ കഴിയുന്ന ഒരു വസ്തു, അതാണ് ഒരാൾ ഫേക്ക് ഡോക്യുമെന്റ്സ് ഉണ്ടാക്കി പേപ്പറിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു കമ്പനിക്ക് വേണ്ടി വാങ്ങിച്ചിരിക്കുന്നത്. സുരക്ഷാ വീഴ്ച എത്രത്തോളമുണ്ട് എന്ന് ഇതിൽ നിന്നും മനസ്സിലാക്കാവുന്നതേയുള്ളൂ. അതും ഒരു തവണയല്ല, രണ്ട് തവണയാണ് വാങ്ങിച്ചിരിക്കുന്നത്. രണ്ടാമത്തെ പർച്ചേസ് നടന്നിരിക്കുന്നത് മാർച്ച് ഒന്നിനാണ്. അതായത് ദിവ്യ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുന്നതിന് മൂന്ന് ദിവസങ്ങൾക്ക് മുൻപ്. കില്ലർ വരുൺ അറോറ തന്നെയാണെന്ന് ഉറപ്പായി. ഇനി കണ്ടെത്തേണ്ടത് കൊലപാതകത്തിന്റെ മോട്ടീവാണ്. അതിനുള്ള ഉത്തരം വരുണിന് മാത്രമേ പറയാൻ കഴിയൂ. പോലീസ് അവനെ വിശദമായി ചോദ്യം ചെയ്തതോടെ അവൻ കുറ്റസമ്മതം നടത്തി. കഴിഞ്ഞ ഒന്ന് രണ്ട് വർഷങ്ങളായി വരുണിന്റെ ബിസിനസ് തകർച്ചയിലായിരുന്നു. ഒരു ഘട്ടത്തിൽ ചിലവിന് പോലും കാശില്ലാത്ത സാഹചര്യം വരെ ഉണ്ടായി. അതിൽ നിന്നെല്ലാം പതിയെ പതിയെ കരകയറി വരുമ്പോഴാണ് ഭാര്യ വീട്ടുകാർ വരുണിനെ മാനസികമായി തളർത്താൻ തുടങ്ങിയത്. അതായത് ദേവേന്ദ്ര ശർമ്മയും അനിത ശർമ്മയും വരുണിനെ ഒരു മരുമകനാണെന്ന് പോലും പരിഗണിക്കാതെ പണമില്ലാത്തതിന്റെ പേരിൽ കളിയാക്കുന്നതും കൊത്തുവാക്കുകൾ പറയുന്നതും പതിവാക്കി. പ്രിയങ്ക ശർമ്മയ്ക്കും വരുണിന് മേൽ തീരെ ബഹുമാനമില്ലാതായി. എന്തിന് സ്വന്തം ഭാര്യ ദിവ്യ പോലും പാരന്റ്സിനോടൊപ്പം നിന്ന് വരുണിനെ കൊത്തുവാക്കുകൾ പറഞ്ഞു തുടങ്ങിയതോടെയാണ് അവന്റെ സകല നിയന്ത്രണവും നഷ്ടമായത്.
ഒരു കാലത്ത് പണമുണ്ടായിരുന്നപ്പോൾ ഇവരെല്ലാവരും തന്നെ ബഹുമാനിച്ചിരുന്നു. ഇപ്പോൾ ബിസിനസ്സിൽ നഷ്ടം വന്നത് ശരിയാണ്. എന്നാൽ ഈ അവസ്ഥയിൽ തന്നെ സഹായിക്കുന്നതിനു പകരം കളിയാക്കിയതാണ് തന്നെ പ്രകോപിപ്പിച്ചത് എന്നും അതിനാലാണ് എല്ലാവരെയും കൊലപ്പെടുത്താൻ താൻ തീരുമാനിച്ചത് എന്നുമാണ് വരുൺ അറോറ പോലീസുകാരോട് പറഞ്ഞത്. ഈ ഒരു കാരണത്തിന്റെ പേരിൽ ഒരു കുടുംബത്തെ മുഴുവൻ ഇല്ലാതാക്കാൻ തീരുമാനിച്ചത് അംഗീകരിക്കാൻ കഴിയില്ലെങ്കിലും വരുണിനെ പ്രകോപിപ്പിച്ചതിൽ ദിവ്യ ശർമ്മയ്ക്കും കുടുംബത്തിനും പങ്കുണ്ട് എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലായിരുന്നു അവന്റെ കുറ്റസമ്മതം. എന്നാൽ വരുൺ പറയുന്നതൊന്നും സത്യമല്ല എന്നും കൊലപാതകങ്ങൾ നടത്താൻ തീരുമാനിച്ചതിനു പിന്നിൽ മറ്റു ചില കാരണങ്ങളുണ്ട് എന്നും ചുരുങ്ങിയ സമയത്തിനുള്ളിൽ തന്നെ പോലീസ് കണ്ടെത്തി. വരുൺ അറോറയുടെ ബാങ്ക് സ്റ്റേറ്റ്മെന്റ്സ് പോലീസ് പരിശോധിച്ച സമയത്ത് അതിൽ ധാരാളം ട്രാൻസാക്ഷൻസ് നടക്കുന്നുണ്ട് എന്നും വരുണിന്റെ മെയിൻ ഇൻകം കൂടാതെ സൈഡ് ബിസിനസ്സായ റെന്റൽ ബിസിനസ്സിൽ നിന്നും തന്നെ അവന് ലക്ഷക്കണക്കിന് രൂപ പ്രതിമാസം ലഭിക്കുന്നുണ്ട് എന്നും പോലീസുകാർക്ക് മനസ്സിലായി. അതായത് അവന്റെ ബിസിനസ് തകർന്ന കഥയെല്ലാം പച്ച കള്ളമാണ്. അതുപോലെ താനും തന്റെ കുടുംബാംഗങ്ങളും വരുണിനോട് മോശമായി പെരുമാറിയിട്ടില്ല എന്ന് ദേവേന്ദ്ര ശർമ്മയും വെളിപ്പെടുത്തി. ഇതോടെ പോലീസുകാരുടെ ചോദ്യം ചെയ്യലിന്റെ രീതി മാറി. അതിനു മുന്നിൽ വരുൺ അറോറയ്ക്ക് അധിക നേരം പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. നടന്നത് മുഴുവൻ അവൻ തുറന്നു പറഞ്ഞു. രണ്ടായിരത്തി ഒൻപതിലാണ് വരുൺ അറോറയും ദിവ്യ ശർമ്മയും വിവാഹിതരായത്. എന്നാൽ വർഷങ്ങൾ കഴിഞ്ഞിട്ടും അവർക്ക് കുട്ടികളുണ്ടായില്ല. ട്രീറ്റ്മെന്റ് ഒത്തിരി നടത്തിയെങ്കിലും ഒരു ഫലവും കാണാതായതോടെയാണ് ഇരുവരും I V എഫിനെ കുറിച്ച് ചിന്തിച്ചത്. അതിനുള്ള ട്രീറ്റ്മെന്റും ആരംഭിച്ചു. ഒടുവിൽ രണ്ടായിരത്തി പതിനാറ് ഓഗസ്റ്റ് മാസത്തിൽ I V എഫിലൂടെ ഇവർക്ക് ഇരട്ട കുട്ടികൾ ജനിച്ചു. വരുണിന്റെയും ദിവ്യയുടെയും കുടുംബങ്ങളിൽ സന്തോഷം നിറഞ്ഞ ദിവസങ്ങളായിരുന്നു പിന്നീടങ്ങോട്ട്. എന്നാൽ രണ്ടായിരത്തി ഇരുപതിന്റെ തുടക്കത്തിൽ വരുൺ അറോറയുടെ അച്ഛൻ ചന്ദ്രലാൽ ആരോഗ്യ കാരണങ്ങളാൽ മരണപ്പെട്ടതോടെയാണ് എല്ലാ പ്രശ്നങ്ങൾക്കും തുടക്കം കുറിച്ചത്. വരുണിന്റെ അച്ഛൻ മരണപ്പെട്ട് മൂന്നാമത്തെ മാസം ദിവ്യ വീണ്ടും പ്രഗ്നന്റായി. ഇത്തവണ ഒരു ട്രീറ്റ്മെന്റുമില്ലാതെ നാച്ചുറലായ രീതിയിലാണ് അവൾ പ്രഗ്നന്റായത്. ദിവ്യ നാച്ചുറലായ രീതിയിൽ പ്രഗ്നന്റ് ആവില്ല എന്ന് ഡോക്ടേഴ്സ് ഉറപ്പിച്ചു പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് അവർ I V എഫിന് തയ്യാറായതും ദിവ്യ ഇരട്ടക്കുട്ടികൾക്ക് ജന്മം നൽകിയതും. ഇപ്പോഴിതാ അവൾ നാച്ചുറലായ രീതിയിൽ പ്രഗ്നന്റ് ആയിരിക്കുന്നു. അതും വരുണിന്റെ അച്ഛൻ മരണപ്പെട്ട് മൂന്നാമത്തെ മാസം. ഇതോടെ ദിവ്യയുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞ് തന്റെ അച്ഛന്റെ പുനർജന്മമാണ് എന്ന് വരുൺ പറഞ്ഞു നടക്കാൻ തുടങ്ങി. അവന്റെ അമ്മയും അത് വിശ്വസിച്ചതോടെ പ്രശ്നങ്ങൾ ഗുരുതരമായി. സംഭവം അന്ധവിശ്വാസമാണെങ്കിലും അവരങ്ങനെ ചിന്തിച്ചതുകൊണ്ട് പ്രത്യേകിച്ച് പ്രശ്നമൊന്നും വരാനില്ല. പക്ഷേ കാര്യങ്ങൾ കൈവിട്ടുപോയത് പിന്നീടാണ്. ഒരു ദിവസം തുടർച്ചയായുള്ള ഛർദിയും ബ്ലീഡിങ്ങും കാരണം ദിവ്യയെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു. തുടർന്ന് നടന്ന പരിശോധനയിൽ ദിവ്യയുടെയും കുഞ്ഞിന്റെയും ആരോഗ്യസ്ഥിതി വളരെ മോശമാണെന്ന് കണ്ടെത്തുകയും അബോർഷൻ നടത്തുന്നതാണ് നല്ലത് എന്ന് ഡോക്ടേഴ്സ് നിർദ്ദേശിക്കുകയും ചെയ്തു. ഇനിയും വൈകിച്ചാൽ അത് ദിവ്യയുടെ ജീവനും അപകടമാണ് എന്നുള്ളതുകൊണ്ടാണ് ഡോക്ടേഴ്സ് അബോർഷൻ നടത്താൻ ആവശ്യപ്പെട്ടത്. ഓൾറെഡി ദിവ്യയ്ക്ക് നാല് വയസ്സുള്ള ഇരട്ട കുട്ടികളുണ്ട്. അതിനാൽ ഈയൊരു കുഞ്ഞിനു വേണ്ടി ദിവ്യയുടെ ജീവൻ അപകടത്തിലാക്കാൻ ദേവേന്ദ്രയും അനിതയും സമ്മതിച്ചില്ല. അബോർഷൻ നടത്താൻ അവർ തീരുമാനിച്ചു.
എന്നാൽ അന്ധവിശ്വാസികളായ വരുൺ അറോറയും അവന്റെ അമ്മയും അബോർഷൻ നടത്താൻ ഒരിക്കലും സമ്മതിക്കില്ല എന്ന് വാശി പിടിച്ചു. ഭാര്യ മരണപ്പെട്ടാലും കുഴപ്പമില്ല, മരിച്ചുപോയ അച്ഛൻ പുനർജനിക്കണം പോലും. വല്ലാത്തൊരു ജന്മം. ഇതിനെ ചൊല്ലി എല്ലാ ദിവസവും ദിവ്യയ്ക്കും വരുണിനുമിടയിൽ വഴക്ക് പതിവായി. സഹികെട്ടതോടെ ദിവ്യ കുട്ടികളെയും വിളിച്ച് അവളുടെ വീട്ടിലേക്ക് വന്നു. അവിടെ വെച്ച് വരുൺ അറിയാതെ ദേവേന്ദ്ര ശർമ്മയും അനിത ശർമ്മയും ചേർന്ന് ദിവ്യയെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവുകയും അബോർഷൻ നടത്തുകയും ചെയ്തു. കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞാണ് ദിവ്യ ഈ കാര്യം വരുണിനോട് പറഞ്ഞത്. ഇതറിഞ്ഞതോടെ വരുണിന്റെ സകല നിയന്ത്രണവും നഷ്ടമായി. ദിവ്യയും അവളുടെ കുടുംബവും ചേർന്ന് തന്റെ അച്ഛനെ കൊലപ്പെടുത്തിയെന്നുള്ള ചിന്ത അവന്റെ മനസ്സിൽ പക വളർത്തി. തന്റെ അച്ഛനെ ഇല്ലാതാക്കിയ കുടുംബത്തിൽ ഒരാളെപ്പോലും താൻ ജീവനോടെ വിടില്ല എന്ന് അവൻ ഉറച്ച തീരുമാനമെടുത്തു. ഇതോടെയാണ് തെളിവില്ലാതെ എങ്ങനെ കൊലപാതകങ്ങൾ നടത്താമെന്ന് വരുൺ ചിന്തിച്ചു തുടങ്ങിയത്. അതിനുവേണ്ടി അവൻ ഇന്റർനെറ്റ് മുഴുവൻ പരതി. മെർക്കുറിയെക്കുറിച്ചും സയനൈഡിനെക്കുറിച്ചുമുള്ള ഡീറ്റെയിൽസാണ് അവൻ ആദ്യം കളക്ട് ചെയ്തതെങ്കിലും അത് ടെസ്റ്റുകളിലൂടെ പെട്ടെന്ന് കണ്ടെത്താൻ കഴിയുമെന്നുള്ളതിനാൽ ഒഴിവാക്കുകയായിരുന്നു. പിന്നീടാണ് താലിയം സൾഫേറ്റിനെ കുറിച്ച് അറിഞ്ഞത്. ഇറാഖ് ഭരണാധികാരിയായ സദ്ദാം ഹുസൈൻ തന്റെ ഇരകളെ തെളിവില്ലാതെ കൊലപ്പെടുത്താനായി ഉപയോഗിച്ചത് താലിയം സൾഫേറ്റ് ആണെന്ന് സ്ഥിരീകരിക്കപ്പെടാത്ത റിപ്പോർട്ടുകളുണ്ട്. ഇത് ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് വരുൺ അറോറ താലിയം സൾഫേറ്റ് ഉപയോഗിക്കാമെന്ന തീരുമാനത്തിലെത്തിയത്. അതിനെ തുടർന്നാണ് മുൻപ് പറഞ്ഞതുപോലെ അവൻ താലിയം സൾഫേറ്റ് കൈക്കലാക്കിയതും മീൻകറിയിൽ കലർത്തി എല്ലാവർക്കും കൊടുത്തതും. വരുൺ അറോറയുടെ ഈ വെളിപ്പെടുത്തൽ എല്ലാവരെയും അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചു. വെറുമൊരു അന്ധവിശ്വാസത്തിന്റെ പുറത്താണ് അവൻ ഇതെല്ലാം ചെയ്തു കൂട്ടിയത് എന്നുള്ളതാണ് എല്ലാവരെയും ഞെട്ടിച്ചത്. വരുൺ അറോറയ്ക്ക് മേൽ ഇരട്ട കൊലപാതകം, കൊലപാതക ശ്രമം, നിരോധിക്കപ്പെട്ട വിഷം കൈവശം വെച്ചത് എന്നിങ്ങനെയുള്ള നിരവധി വകുപ്പുകൾ ചുമത്തി പോലീസ് കേസെടുത്തു. ഇന്നും ഈ കേസിലെ വിചാരണ നടന്നുകൊണ്ടിരിക്കുകയാണ്. ശിക്ഷാവിധിയും കാത്ത് വരുൺ അറോറ തീഹാർ ജയിലിൽ കഴിയുന്നു. എല്ലാവരോടും ഒരു കാര്യം കൂടി ഓർമ്മിപ്പിക്കാം. ഈ കേസ് റഫറൻസായി എടുത്ത് ആരും താലിയം സൾഫേറ്റ് ഉപയോഗിക്കാമെന്ന് കരുതരുത്. ഇത് ഇന്ത്യ മുഴുവൻ അറിയപ്പെട്ടൊരു കേസാണ്. ഇതിനുശേഷവും താലിയം സൾഫേറ്റ് ഉപയോഗിച്ചിട്ടുള്ള ചില കൊലപാതകങ്ങൾ നടന്നിട്ടുണ്ട്. നമ്മുടെ കേരളത്തിലുൾപ്പെടെ നടന്നിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അവരെയെല്ലാം പോലീസ് പിടിച്ചിട്ടുമുണ്ട്. അതുകൊണ്ട് തെളിവില്ലാതെ ഒരു കൊലപാതകം നടത്തിക്കളയാമെന്നുള്ള ചിന്ത വേണ്ട. ഉറപ്പായും പിടിക്കപ്പെടും. തെറ്റു ചെയ്താൽ ശിക്ഷ ഉറപ്പാണ്. മറക്കരുത്.